ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഉൽപ്പത്തി 3:15 സ്ത്രീയായ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കരം പിടിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള ഒരു പൈശാചിക ശക്തിയെയും നമ്മൾ ഭയക്കേണ്ടതില്ല. പരിശുദ്ധ അമ്മയെ, നിത്യസഹായ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, പ്രത്യേകിച്ച് ഭയത്തിൻ്റെ അടിമത്തത്തിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി അമ്മ ഈശോയോട് നിരന്തരം മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ടവരെ, ചെറുപ്പത്തിൽ വേദപാഠമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവിലെ പള്ളിയിലെ കുർബാനയ്ക്കായിട്ട് പോയി. പോകുന്ന വഴിക്ക് വഴിയിൽ വെച്ച് വലിയൊരു പാമ്പിനെ കണ്ടു. അപ്പോൾ അതിലെ വന്ന രണ്ട് ചേട്ടന്മാർ കൂടി ആ പാമ്പിനെ കൊന്നുകളഞ്ഞു. കുർബാനയെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഈ ചത്ത പാമ്പ് വഴി സൈഡിൽ കിടപ്പുണ്ടായിരുന്നു. അവിടെ കിടന്ന കല്ല് പെറുക്കി ഞങ്ങൾ ഈ പാമ്പിനിട്ട് എറിഞ്ഞപ്പോൾ ഈ പാമ്പിൻ്റെ വാല് കിടന്ന് അനങ്ങുവാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ പേടിച്ച് അവിടുന്ന് ഓടിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ പൈശാചിക ശക്തി, പൈശാചിക ബന്ധനം, അല്ലെ പൈശാചിക കെട്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പലരും നിരാശയിലൂടെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ പലരെയും നിരാശയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഉൽപ്പത്തി 3:15 പ്രവചനം, കാൽവരി ബലിയിൽ ഈശോ സാത്താൻ എന്ന പുരാതന സർപ്പത്തിൻ്റെ തലയെ തകർത്തുവെങ്കിൽ അതിൻ്റെ വാല് ഈ കാലഘട്ടത്തിൽ അവിടെയും ഇവിടെ കിടന്നിങ്ങനെ അനങ്ങുമ്പോൾ അതിനെ കണ്ട് ഭയപ്പെട്ട് ഭയന്ന് ഇരിക്കേണ്ടവരല്ല നമ്മൾ. പ്രിയപ്പെട്ടവരെ, ഈശോ നമുക്ക് വേണ്ടി കൊളോസോസ് 2:15 ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രമാക്കിയെങ്കിൽ നമ്മളെന്തിന് ഈ പിശാചിനെ അല്ലെങ്കിൽ ബന്ധനമുണ്ട് കെട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭയന്ന് അല്ലെങ്കിൽ ഈ പൈശാചിക ശക്തികൾക്ക് ഈ പ്രാധാന്യം കൊടുക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഒരു നിത്യാരാധന ചാപ്പലിൽ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ചേട്ടൻ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ചേട്ടന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്നിങ്ങനെ പറഞ്ഞു. ചേട്ടൻ വലിയ കടബാധ്യതയിലൂടെയാണ്, കോടികൾ കടബാധ്യതകളുണ്ട്. എന്നാൽ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ ഈ കടബാധ്യതയിൽ നിന്നെല്ലാം മാറിക്കിട്ടും, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, പലരോടും ഇങ്ങനെ പറയുമ്പോൾ ഈ സ്ഥലത്തിന് വേണ്ടി ഈ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തട്ട് കിട്ടും എന്നാണ് പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞു, ഞാൻ ഈ സ്ഥലത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ സ്ഥലക്കച്ചവടം നടത്താൻ വേണ്ടി ചേട്ടൻ്റെ ഈ ഒരു വിഷമാവസ്ഥയിൽ നിന്ന് കരകയറുവാൻ വേണ്ടി ഞാൻ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് തട്ട് കിട്ടും എന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം ഞാൻ വിശുദ്ധ കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിച്ച് ബലിയർപ്പിച്ചിട്ട് ഇറങ്ങി വരുന്ന പുരോഹിതൻ്റെ കൈവപ്പ് മേടിച്ച് പരിശുദ്ധ അമ്മയോട് ആ ഒരു ജപമാലയൊക്കെ ചൊല്ലി പരിശുദ്ധ അമ്മയോട് ആ സ്നേഹബന്ധത്തിൽ വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ഈ ലോകത്തിലുള്ള ഒരു പൈശാചിക ശക്തിക്കും എന്നെ തട്ടുവാൻ വേണ്ടി അല്ലെ എനിക്കിട്ട് തട്ടു തരുവാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാമെന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഈ ചേട്ടൻ പറഞ്ഞു, ഏതായാലും സ്ഥലത്ത് ഒന്ന് വരണം, ഒരു ദിവസം സ്ഥലത്ത് കൂടി ഒന്ന് വരണമെന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ചേട്ടൻ്റെ സ്ഥലത്ത് പോയി. സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ സ്ഥലം ഇതിനു മുമ്പ് കൈവശം വെച്ചുകൊണ്ടിരുന്നത് ഈ ഇഴജന്തുക്കളെ ആരാധിക്കുന്നവരാണ്. അതിൻ്റെ പ്രതിമയൊക്കെ ആ സ്ഥലത്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കേണ്ട, കാരണം നമ്മൾ ശുശ്രൂഷ മേഖലയിൽ ഒത്തിരി ഗ്രേഡുള്ള ആളൊന്നും അല്ലാത്തതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഈശോയിലാണ് വിശ്വസിക്കുന്നത്, എന്തു വന്നാലും ഞാനത് സഹിക്കാൻ റെഡിയായിട്ട് തന്നെയാണ് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഈ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ സ്ഥലത്തിന് വേണ്ടി കച്ചവടം നടക്കുവാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി തുടങ്ങി. ഈ പ്രാർത്ഥിക്കുവാൻ വേണ്ടി തുടങ്ങുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ കൂടി ഒരു 2-3 ഇഴജന്തുക്കളിങ്ങനെ ഇഴഞ്ഞു വരുവാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ കൂടെ വന്ന ആൾക്ക് പേടിയായി. ഈ ചേട്ടൻ പയ്യെ പയ്യെ പുറകോട്ട് പോകുവാൻ തുടങ്ങി. ഏതായാലും ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, കാരണം എൻ്റെ കർത്താവ് എന്നെ കൈവിടുകയില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ ലൂക്ക 10:19 ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിട്ടുണ്ട് എന്ന് ഈ വചനം പറഞ്ഞ ആ ഒരു സെക്കൻഡിൽ വടി വെച്ച് ഈ ഇഴജന്തുക്കൾക്കിട്ട് അടി കൊടുക്കുന്നത് പോലെ ഒരനുഭവം ഉണ്ടായി. അതുപോലെ ഈ വന്ന ഈ ഇഴജന്തുക്കൾ അതുപോലെ തന്നെ തിരിച്ചു പോവുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, 1.5 മാസത്തിനുള്ളിൽ ഈ ചേട്ടൻ്റെ സ്ഥലക്കച്ചവടം നടന്നു. ചേട്ടൻ്റെ ലോണ് കോടികൾ കടമുണ്ടായിരുന്നു, അതെല്ലാം അടച്ച് ഈ ചേട്ടന് ഫ്രീ ആയി. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുമ്പോൾ ഞാനൊരിക്കലും ഈ പൈശാചിക ശക്തിയെ ഈ പൊലിപ്പിച്ച് പറയുവാനോ അല്ലെങ്കിൽ പൈശാചിക ശക്തികൾക്ക് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറയുവാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതിൻ്റെയൊക്കെ മീതെ ചവിട്ടി നടക്കാനാണ് കർത്താവ് നമുക്ക് അധികാരം തന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും പൈശാചിക ശക്തി ഉണ്ട് അല്ലെങ്കിൽ പൈശാചിക ശക്തി അങ്ങനെ ചെയ്യും, പൈശാചിക ശക്തി ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് ഭയത്തിൻ്റെ നിരാശയിലൂടെ കടന്നുപോയി ജീവിതം ഒരിക്കലും നശിപ്പിക്കരുത്. ഈ 2026 ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ കർത്താവിൻ്റെ യേശുവിൻ്റെ നാമം ഉച്ചരിക്കുന്നിടത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും ഉണ്ടാവുമെങ്കിൽ നമ്മൾ എന്തിനാണ് ഈ പൈശാചിക ശക്തിയെ വിശ്വസിക്കുവാൻ വേണ്ടി പോകുന്നത്? യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുക, ഈശോയിൽ മാത്രം വിശ്വസിക്കുന്നവരായിട്ട് മാറുക. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുമ്പോൾ നമ്മൾ വചനമൊക്കെ വായിക്കണം. വചനത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ഉൽപ്പത്തി മുട്ട് വെളിപാട് വരെയുള്ള വചനഭാഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ കർത്താവ് പ്രവർത്തിച്ച അത്ഭുതകരമായ ദൈവിക പ്രവൃത്തികളെക്കുറിച്ച് ധ്യാനിക്കണം. അല്ലെങ്കിൽ പൈശാചിക ശക്തികൾ ഇത് ചെയ്യും അത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയുമ്പോൾ അത് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ പൈശാചിക ശക്തിയുടെ അടിമത്തത്തിലേക്കാണ് വീണുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രം, വിശുദ്ധ കുമ്പസാരം നടത്തുക, ഈശോയുമായിട്ട് രമ്യതയിലാകുക, ഈശോയുമായുള്ള ഒരു സ്നേഹബന്ധത്തിലേക്ക് കടന്നു വരിക, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, ഈശോയെ സ്വീകരിക്കുക, പറ്റുമ്പോഴൊക്കെ പുരോഹിതന്മാരുടെയൊക്കെ കൈയൊപ്പ് മേടിക്കുക, പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പൈശാചിക ശക്തി അത് ചെയ്യും, പൈശാചിക ശക്തി ഇതിലൂടെ കടന്നു വരും, അതിലൂടെ കടന്നു വരും, ഇത് കേട്ട് കേട്ട് ഈ ഭയം മാത്രമായിരിക്കും നമ്മുടെ ഉള്ളിൽ കയറി പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഭയത്തിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ളവരല്ല നമ്മൾ. ഈശോയുടെ സാക്ഷിയാകുവാനും ഈശോയ്ക്ക് വേണ്ടി അനേകം ആത്മാക്കളെ നേടുവാനും ഇതുപോലെ ഭയത്തിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെയൊക്കെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് നമ്മളെ കർത്താവ് അയച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും സാന്നിധ്യവും എപ്പോഴും നിങ്ങൾ ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുമ്പോൾ ഒരിക്കലും എനിക്ക് എൻ്റെ ഈ യൂട്യൂബിന് സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടിയോ ലൈക്ക് കിട്ടാൻ വേണ്ടിയോ ഒന്നുമല്ല ഞാനിത് പറയുന്നത്. എൻ്റെ ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്തുക. കാരണം പലരും പൈശാചിക ശക്തിയാണ് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ മഹത്വവൽക്കരിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ എൻ്റെ ഈശോയുടെ ശക്തി ജനം മനസ്സിലാക്കണം എന്ന് വിചാരിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരിക്കലും ലൈക്ക് കിട്ടുവാൻ വേണ്ടിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയോ ഒന്നുമല്ല. ആരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തുവാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങൾ ഓരോരുത്തരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Hallelujah, praise the Lord.